അങ്ങയുടെ ഏത് രേഖപ്രകാരമാണ്, ഏത് പുസ്തകത്തിലാണ് ലേഡി ഹിറ്റ്ലർ എന്ന് AK Gopalan Indian പാർലമെന്റിൽ ഇന്ദിരാഗാന്ധിയെ വിളിച്ചു എന്ന് പറയുന്നത് ഏതിലാണ്?
ശരി, ജയിക്കിന്റെ അവസരം.
ഇപ്പൊ പാർലമെന്റ് പ്രഭാഷണത്തിന്റെ രേഖ എന്റെ കയ്യിലില്ല. പക്ഷെ നിർബന്ധമായും ആദരണീയനായ AKGയുടെ പ്രഭാഷണങ്ങളെ സംബന്ധിച്ച് കോട്ട് ചെയ്ത
ഇല്ലെങ്കിൽ നിങ്ങൾ എടുത്തു തന്നാലും മതി, നമ്മളൊന്ന് അറിഞ്ഞിരിക്കാനാണ്. എന്റെ അന്വേഷണത്തിൽ, ഒരു നിമിഷം, എന്റെ അന്വേഷണത്തിൽ ഇന്ത്യൻ പാർലമെന്റിൽ അങ്ങനെ ഒരു രേഖയില്ലെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
അല്ല, ഞാൻ
മുൻപ് നിങ്ങൾ ഇത്തരം പറയുമ്പോ
എന്തായാലും ലേഡി ഹിറ്റ്ലർ എന്ന് ഇന്ദിരാഗാന്ധിയെ ആ കാലത്ത് വിളിച്ചിട്ടുണ്ട്. ഞാൻ ഗ്രോക്കിനോട് ചോദിച്ചപ്പോൾ പറയുന്നത് ആരാണ് ആ ടേം കോയിൻ ചെയ്തത് എന്ന് അറിയില്ല.
അതാണ്, അല്ല അങ്ങനെ ഉണ്ട്.
പക്ഷെ ആ ലേഡി ഹിറ്റ്ലർ എന്ന
ഞാനത് സംഘപരിവാർ അന്ന് വിളിച്ചിരുന്നു. അന്ന് ജനസംഘ നേതാക്കന്മാര്, ഞാനതാണ് പറഞ്ഞത്, അന്നത്തെ ജനസംഘ നേതാക്കന്മാര് ഉപയോഗിച്ചിരുന്ന പദമാണ് ലേഡി ഹിറ്റ്ലർ.
സംഘപരിവാർ മാത്രമല്ല അന്നത്തെ നേതാക്കൾ.
ഞാൻ പക്ഷേ അദ്ദേഹം വളരെ ആധികാരികമായി ഇന്ത്യൻ പാർലമെന്റിൽ ശ്രീ AK Gopalan പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അന്ന് അന്തസ്സുള്ളൊക്കെ ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യന്മാരും അവരെ വിളിച്ചിരുന്നു. അങ്ങ് തെറ്റിദ്ധരിക്കണ്ട, സംഘപരിവാരം മാത്രമല്ല.
ഇന്ത്യൻ പാർലമെന്റിന്റെ പാർലമെന്ററി രേഖകളിൽ AK Gopalan ഇന്ദിരാഗാന്ധിയെ ലേഡി ഹിറ്റ്ലർ എന്ന് വിളിച്ച ലേഖനങ്ങളില്ല.
ശരി,
അദ്ദേഹത്തിന്റെ സെലക്ടഡ് വർക്ക്സിലോ പ്രസംഗങ്ങളിലോ ഇല്ല.
ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും ശക്തനായ വിമർശകൻ ജയപ്രകാശ് നാരായണായിരുന്നു.
തീർച്ചയായും
അദ്ദേഹം നാഷണൽ മൂവ്മെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി എന്നുള്ളതിലുപരി ജവഹർലാൽ നെഹ്റുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന JP ആണ് ഏറ്റവും കടുത്ത പദപ്രയോഗങ്ങൾ ഉന്നയിച്ചിരുന്നത്.
അഭിലാഷ്, അതിനകത്ത് തെറ്റില്ല. ഞാൻ ഒരു നിമിഷം, എന്റെ പോയിന്റ് ഇത്ര മാത്രമാണ്.
അല്ല, ജോർജ് AKG പറഞ്ഞോ ഇല്ലയോ?
ഞാൻ പറഞ്ഞ ഒറ്റ പോയിന്റ് ഇത് മാത്രമാണ്. അദ്ദേഹം സംസാരിച്ചപ്പോ അദ്ദേഹം വളരെ ആധികാരികമായി ചരിത്രത്തിൽ ഉപയോഗിക്കരുതെന്നും ലേഡി ഹിറ്റ്ലർ എന്ന് പറയുന്ന RSS നേതാക്കന്മാരും അല്ലെങ്കിൽ ഇന്ദിരാ വിരുദ്ധരായ ആളുകൾ ഉപയോഗിക്കുന്ന പദം ഒരു പുതിയ CPM നേതാവ് ഇന്നത്തെ ദിവസത്തിൽ ഉപയോഗിക്കുന്നതിന് പ്രസക്തിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി, ഓക്കെ,
അപ്പൊ അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നത് AKG Indian parliament ഉപയോഗിച്ചാണെന്ന് നോക്കിയാൽ സ്വാഭാവികമായി ഇന്ത്യൻ പാർലമെന്റ് ആർക്കൈവ്സ് നമുക്കിപ്പോ നോക്കാവുന്നതല്ലേ ഉള്ളൂ.
ശരി,
ഞാൻ നോക്കിയതിൽ എന്റെ അക്കാഡമിക് താല്പര്യം വെച്ച് ഞാൻ നോക്കിയത് വെച്ച് AK Gopalan അങ്ങനെ ഒരു പദം ഉപയോഗിച്ചാൽ
അല്ല,
ഇല്ല, അത് ഞാൻ കണ്ടെത്തി അങ്ങേക്ക് നൽകുക തന്നെ ചെയ്യാം.
കാണുന്നില്ല. ഞാൻ അതേ പറഞ്ഞുള്ളൂ.
ഞാൻ
ശരി, ഓക്കെ ഓക്കെ.
അത് ചർച്ചയല്ലേ?
അങ്ങയുടെ അക്കാദമിക് താല്പര്യത്തെ മാനിക്കുന്നു.